മാതൃകയാകാൻ ഹരിത തെരഞ്ഞെടുപ്പ് ബൂത്ത്. മലങ്കര ടൂറിസം ഹബ്ബിലാണ് മാതൃകാ ബൂത്ത് ഒരുക്കിയത്. ഇടുക്കി ജില്ലാ കളക്ടറാണ് ഹരിതചട്ടം പാലിച്ച് പ്രവർത്തിക്കുന്ന ബൂത്ത് ഉദ്ഘാടനം ചെയ്തത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാതൃകയാകാൻ മലങ്കരയിൽ ഹരിത ബൂത്ത് ഒരുക്കി. ഹരിത ബൂത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് നിർവഹിച്ചത്.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും ആ, ഒഴിവാക്കി ആ, പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഹരിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. അതനുസരിച്ച് നമ്മളെല്ലായിടത്തും മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഈ ഏഹ്, ഇപ്രാവശ്യം ഉപയോഗിക്കുന്ന എല്ലാ ഉപ ഏഹ്, ഉപകരണങ്ങളും ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മൾ യാതൊരു വിധത്തിലുമുള്ള പ്ലാസ്റ്റിക്കുകളും ഉപയോഗിക്കാതെ തിരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഹരിതചട്ടം പാലിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ഹരിത ബൂത്തിന്റെ ലക്ഷ്യം. മലങ്കര ടൂറിസം ഹബിന്റെ സഹകരണത്തോടെ മുട്ടം പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും മെക്കാനിക്കൽ യൂണിറ്റും ചേർന്നാണ് ഹരിത ബൂത്ത് നിർമ്മിച്ചത്. ടൂറിസം ഹബിൽ നടന്ന പരിപാടിയിൽ തൊടുപുഴ എ ആർ ഒയും ഇടുക്കി സബ് കളക്ടറുമായ ഡോക്ടർ അരുൺ എസ് നായർ, ഇടുക്കി എ ആർ ഒയും ഡെപ്യൂട്ടി കളക്ടറുമായ കെ മനോജ്, ഹുസൂർ ശിരസ്താർ ഷാജുമോൻ, സ്വീപ് നോഡൽ ഓഫീസർ ഷിബു ലോറൻസ്, ശുചിത്വ മിഷൻ ജില്ലാ coordinator K R Bhagyaraj, Muttom polytechnic college civil വിഭാഗം മേധാവി സെലിൻ ഭാസ്കർ എന്നിവർ പങ്കെടുത്തു.